സ്കൂൾ വിദ്യാർത്ഥികളെ വാർഡ് മെമ്പർ മർദ്ദിച്ചതായി പരാതി. പ്ലാവൂർ സ്വദേശികളായ അഭിനവ്, അനീഷ് എന്നീ വിദ്യാർത്ഥികൾക്കാണ് മർദ്ദനമേറ്റത്. കാട്ടാക്കട പഞ്ചായത്തിലെ ആമച്ചൽ വാർഡ് മെമ്പർ ശ്യാംകുമാറും സംഘവുമാണ് വിദ്യാർത്ഥികളെ മർദ്ദിച്ചതായി ആരോപണമുള്ളത്. സ്കൂളിന് സമീപം കറങ്ങി നടന്ന് ശല്യമുണ്ടാക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. തന്റെ അനിയത്തിയോട് സംസാരിക്കുന്നതിനിടെയാണ് ആക്രമണം നടത്തിയതെന്നും അഭിനവ് പറഞ്ഞു. കാട്ടാക്കട പോലീസ് കേസെടുത്തു.
മാനസികമായി.
പേര് പറഞ്ഞു തുടങ്ങിക്കോ.
ആ, എൻ്റെ പേര് അഭിനവ് എന്നാണ്. നമ്മൾ ആമച്ച നിൽക്കുകയായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് എൻ്റെ അനിയത്തി വരുമായിരുന്നു. അപ്പം ഞാൻ അവളോട് സംസാരിച്ചു കൊണ്ടിരുന്ന് അവൾ സംസാരിച്ച് പോയതിന് ശേഷം ഇവരാണെങ്കിൽ ഫസ്റ്റ് അനിയത്തിയുടെ കൂടെ വന്നിട്ട് ഇതേപോലെ എന്തരോ പറഞ്ഞിട്ട് നമ്മളടുത്ത് ഓടിക്കൊണ്ട് വന്നിട്ട് നമ്മളെ ഷർട്ടിൽ കയറി പിടിച്ചിട്ട് നീയൊക്കെ ഇവിടെ എന്തിന് കറക്കം എന്നൊക്കെ ചോദിച്ച് ഒരുത്തൻ ഇടിച്ച് തുടങ്ങി.
ഒരുപാട് പേരുണ്ടായിരുന്നോ നിങ്ങളെ ഉപദ്രവിക്കാൻ?
ആ,
നാലഞ്ച് പേരുണ്ട്, നാലഞ്ച് പേരുണ്ട്.
അവരെന്ത് പറഞ്ഞു ഉപദ്രവിച്ചേ?
അവർ ഇവിടെ നിന്ന് കറക്കം എന്തോന്ന് ഇവിടെ അങ്ങനെ പറഞ്ഞിട്ട് അടി തുടങ്ങി.
ഇവിടെ നിൽക്കുന്ന എന്തിനു ചോദിച്ചാൽ
ഞാൻ പറഞ്ഞു എൻ്റെ അനിയത്തിയാണ് സംസാരിച്ച്, ഇവരതൊന്നും കേൾക്കാതെ എൻ്റെ കോളറിൽ കയറി പിടിച്ച് കഴുത്തിലൊക്കെ കയറി പിടിച്ചിട്ട് കാല് മടക്കി ഇവിടെ വയറ്റിലൊക്കെ ഇട്ട് ചവിട്ടാണ്.
നിങ്ങൾ ചവിട്ടരുത് പറഞ്ഞില്ലേ?
നമ്മൾ ഇല്ല, അതിനു മുമ്പ് പറയാൻ പോലും അതിന് മുമ്പ്.
നമുക്ക് പറയാൻ പറ്റുന്നില്ല. വളർന്നിട്ട്
എൻ്റെ അനിയത്തിയോട് സംസാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ശരി.
ആ സാറേ, എനിക്കൊരു സ്ഥാപനമുണ്ട്, പണ്ടത്തോണ്ട് കടയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഫോൺ കോൾ വന്ന് ഇത് പെട്ടെന്ന് വീട്ടിലോട്ട് വരണം, അവിടെ മോൻ കരഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് വന്നു, എന്താ പ്രശ്നം എന്ന് വരണം, വീട്ടിൽ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ അടിസ്ഥാനം പെട്ടെന്ന് വന്നപ്പോൾ അറിഞ്ഞ് മോനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവന് ആമച്ച ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി രണ്ട് പയ്യന്മാരായിട്ട് പോയപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ അനീഷ് കൂട്ടുകാരനായിട്ട് പോയപ്പോൾ സഹോദരി അവൻ്റെ ഇളയ പെണ്ണ് പരീക്ഷ കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ അവൾ വെള്ളം കുടിക്കാൻ വേണ്ടി ബേക്കറി അവിടെ വന്നപ്പോൾ ഇവൻ കണ്ടുകൊണ്ട് ഓടിപ്പോയി അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചിരുന്നപ്പോൾ അവിടുത്തെ കുറച്ച് സദാ ആൾക്കാർ ഗുണ്ടകൾ അവരെല്ലാം വളഞ്ഞു ചേർന്ന് അടിക്കുകയായിരുന്നു, മർദ്ദിക്കുകയായിരുന്നു. കാരണം എന്താണെന്നറിയില്ല, ചോദിക്കാം.
ആരൊക്കെ ചേർന്നാണെന്ന് അറിയാമോ? ആരൊക്കെ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് അറിയാമോ?
ശ്യാം മെമ്പറിൻ്റെ നേതൃത്വത്തിലായിരുന്നു, ശ്യാം മെമ്പറായിരുന്നു ഉണ്ടായിരുന്നു. ബാക്കി എനിക്കറിയത്തില്ല, കണ്ടാലറിയുന്ന ആൾ മോനറിയാം, ഞാൻ കണ്ടില്ല സ്പോട്ടിൽ. മോൻ പറഞ്ഞതാണ്, എനിക്കറിയത്തില്ല, ഞാൻ ആളെ കണ്ടിട്ടില്ല. കണ്ട ആൾക്കാരെ അറിയായിരിക്കും. പക്ഷെ ഞാൻ ആമച്ച പോയില്ല, ജംഗ്ഷനിൽ പോയില്ല. ഇവിടെ വന്നപ്പോൾ ഇവൻ നിനക്ക് മെമ്പർ പറഞ്ഞാൽ മെമ്പറോട് ചോദിച്ചു, മെമ്പർ പറഞ്ഞ് നീ കൊണ്ട് കേസ് പറ നമുക്ക് കാണാമെന്നും പറഞ്ഞ് അവൻ എന്നെ അടുത്ത് ആക്രോശിച്ചു. എൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പം കട്ടട പരാതി കൊടുത്തു. മോനെ കൊണ്ട് കാണിച്ചപ്പോൾ അവനെ റെഫർ ചെയ്ത് അത് നെയ്യാറ്റിൻകരയ്ക്ക് വിട്ടിരിക്കുകയാണ്. നെയ്യാറ്റിൻകര കൊണ്ടുപോകണം, സ്കാനിങ് ചെയ്യണം, നല്ല ഇടി ചതവൊക്കെ ഉണ്ട്, കുറുക്കിലെ കുനിച്ച് നിർത്തിയൊക്കെ ഇടി കിട്ടിയെന്നാണ് പറഞ്ഞത്. മോൻ അടിവയറ്റത്ത് ചവിട്ടി കോളറിൽ കുത്തി പിടിച്ച് ഇടിച്ചത്, നാല് പേര് വളഞ്ഞ് ചേർന്നിട്ടാണ് ഇടിച്ചത്. പിന്നെ ഇവനും.
ഇത്
എൻ്റെ മോനും അവൻ്റെ സുഹൃത്തുമായ ആമച്ച ജംഗ്ഷനിൽ ഇങ്ങനെ സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി ലിറ്റിൽ ഗേൾസിൽ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കാനാണ് അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ആമച്ച ജംഗ്ഷനിൽ വെച്ച് ഈ അവിടുത്തെ ആമച്ച വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ശ്യാമും അവൻ്റെ കൂട്ടുകാരന്മാർ 5 പേരും കൂടി മദ്യപിച്ചുകൊണ്ട് വന്ന് എൻ്റെ മോനെയും അവൻ്റെ സുഹൃത്തിനെയും വളരെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. എന്താണ് കാര്യമൊന്നുമില്ല, ഒരു കാരണമില്ലാതെ അവർ മദ്യപിച്ചുകൊണ്ട് വന്ന് ഈ കൊച്ചു കുട്ടികളെ അങ്ങ് അടിച്ചവശരാക്കി മുട്ടുകൊണ്ടിടിക്കുകയും കാലുമുട്ടുകൊണ്ടിടിക്കുകയും നെഞ്ചിലിടിക്കുകയും കുറുക്കിലിടിക്കുകയും ഒക്കെ ചെയ്തു വളരെ അവശനാക്കി. അങ്ങനെ അവർ ഓടി വീട്ടിൽ എത്താൻ പറ്റിയില്ല. അതിന് മുമ്പ് അവിടെ നാട്ടുകാരെല്ലാം കൂടി അറിഞ്ഞ് പിന്നെ അവരെ പിടിച്ച് അവർ നാട്ടുകാരെയൊക്കെ വരട്ടിയെന്നാണ് പറയുന്നത്. അവരെ അടിച്ചുകൊണ്ട് വന്നവൻ പിടിച്ചു മാറ്റാൻ വന്നത്.
എത്ര മണിക്കായിരുന്നു സംഭവം?
ഇത് 4 മണിക്കാണ് സംഭവം, വൈകുന്നേരം 4 മണിക്ക്. അവിടെ പരാതി കൊടുത്തു. അപ്പോൾ ഇവിടെ ആശുപത്രി വന്നപ്പോൾ അവർ പരിശോധിച്ചിട്ട് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തേക്കുക.